ആള് ഗുളികയിൽ ഗണപതിനെ വരച്ച് വെച്ചേക്കുവാ.
അരി ഒരുപാട് റിക്വസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ അതിന് കാണുന്ന വാല്യൂ ഒരു 100 രൂപ 500 രൂപ എന്ന് ഒരിക്കലും എൻ്റെ എഫേർട്ടിന് വാല്യൂ അവർ കൊടുത്തിട്ടില്ല.
ഉം. ഉം.
അത്രയും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പേയ്മെൻറ്റിന് ഉപരി അവർ അതിനോട് കാണിക്കുന്ന റെസ്പെക്റ്റ് ഉണ്ട്. എന്നാൽ ഞാനിതൊരു സെല്ലിംഗ് ആയിട്ടല്ല വെച്ചത്. അപ്പോൾ അവർ അത്രയും റിക്വസ്റ്റ് ചെയ്ത് വരുന്ന ആളുകൾക്ക് മാത്രമേ നമ്മളത് പ്രൊവൈഡ് ചെയ്യുള്ളൂ. പക്ഷെ ആ ഒരു വാല്യൂ എന്ന് പറയുന്നത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടില്ല. കാരണം അത്രയും എഫേർട്ട് അവർ ആ റൈസിൻ്റെ വാല്യൂ കാണുന്നുള്ളൂ. നമ്മൾ പക്ഷേ ഒരു ദൈവരൂപങ്ങളാണ് നമ്മളതിൽ വരയ്ക്കുന്നതും ചെയ്യുന്നതും.
ഉം. ഉം.
അപ്പോൾ എനിക്കതിൽ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാനത് അങ്ങനത്തെ രൂപത്തിൽ. കല എന്ന് പറയുന്നത് ഒരു ദൈവിക അനുഗ്രഹം തന്നെയാണ്.
തീർച്ചയായും.
അപ്പോൾ അത് എന്താ പറയുക, നമ്മൾ അതിന് ബഹുമാനം കൊടുത്തത് കൊണ്ടാണ് നമുക്കതിൽ ചെയ്യാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം.
അരി ആയാലും നമ്മളത് കഴിക്കുന്നു, കാര്യങ്ങളൊക്കെ അതിന് ബഹുമാനം കൊടുത്തത് കൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. ഫസ്റ്റുള്ളൊരു വാശിപ്പുറത്ത് ചെയ്ത് തുടങ്ങിയൊരു സംഭവമാണ്.
എന്താണ് വാശി?
വാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഫസ്റ്റ് ഒരു മോഹൻലാലിൻ്റെയൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ കളിയാക്കൽ കുറച്ച് കിട്ടി. അപ്പോൾ അതിൻ്റെ ശേഷമാണ് മോഹൻലാലെല്ലാം കൂടെ ദിലീപിൻ്റെ ഫോട്ടോ.
ആ
ഇമാജിൻ ചെയ്ത് വരയ്ക്കാനുള്ള കഴിവില്ല. ഒരു പിക്ചർ കണ്ടു കഴിഞ്ഞാൽ അത് വരയ്ക്കാനുള്ള കഴിവേ ഉള്ളൂ.
ആ ആ
കാരണം ഒരു ഇപ്പം ചില ആളുകൾ ആർട്ടിസ്റ്റുകൾ കണ്ടില്ല, അവരുടെ മനസ്സിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുക, അങ്ങനെ ഒരു കഴിവ് എനിക്കില്ല.
ആ ആ ആ ആ
കാരണം എന്ത് പിക്ക് കണ്ടാലും അത് വരയ്ക്കാനുള്ളൊരു കഴിവ്.
ചിലവര് നേച്ചർ സ്റ്റഡി ചെയ്യാറുണ്ട്. നമ്മള്
അതെ അതെ, നേച്ചർ. പക്ഷേ എന്തോ ദൈവകടാക്ഷം എന്ന് തന്നെ പറയാം.
ആ
എനിക്ക് അല്ലേലും എനിക്കറിയില്ല വരയ്ക്കാൻ പറ്റാത്ത എനിക്ക് എങ്ങനെ വരയ്ക്കാൻ പറ്റണത്.
ദേ ഇതുപോലെ തൂവലിലാണ് വരച്ച് പഠിച്ച് തുടങ്ങിയതല്ലേ?
തുവൽ, അതെ, ചില തൂവലിൽ ഇതിലൊന്നും ചെയ്തിട്ടില്ല. ഇത് നമ്മൾ സാധാ തൂവലിൽ തന്നെ ചെയ്തെടുക്കുക.
ആ
ഇതും പറഞ്ഞോണം നാരോ ആയിട്ട് ബ്രഷ് ടച്ച് ചെയ്തിട്ട് വരച്ചെടുക്കുക.
ഓക്കെ.
കട്ടിക്ക് ഒഴിച്ചാൽ ഇത് സ്പ്ലിറ്റ് ആവും.
ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ലാക്മി മേനോനാണ്. ആ പേര് പോലെ തന്നെ ഭയങ്കര പ്രത്യേകതയാണ്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എനിക്ക് മുന്നിലിരിക്കുന്ന ഈ ടേബിളിലുള്ള സാധനങ്ങളാണ്. ഈ ഭൂതക്കണ്ണാടി കൊണ്ടുള്ള പണികളാണ് ഈ പെങ്കൊച്ച് മുഴുവൻ നിർത്തിയേക്കുന്നത്. അസൂയ കൊണ്ടാണ് ഇതിനെ പെങ്കൊച്ചെന്ന് വിളിച്ചേക്കുന്നത്. അതായത് ദേ കയ്യിലെടുത്ത് പിടിച്ചേക്കുന്ന അരിമണി, ഈ അരിമണിക്കകത്ത് ഒരാൾ ഒളിച്ചിരിപ്പുണ്ട്, ഭഗവാൻ അയ്യപ്പൻ അല്ലേ?
യെസ്,
അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ ദേ എൻ്റെ അമ്മച്ചി പോയി ദേ ഇങ്ങനെ ഇങ്ങനെ നോക്കണം. ഇതെന്തുവാ വരച്ചു വെച്ചേക്കുന്നത്? ഇത്
ഇത് ഇപ്പൊ ഇന്നലെ ചെയ്തിരുന്നു ശിവലിംഗം. ശിവലിംഗം പ്ലസ് ഒരു ശൂലമായിട്ട്.
ശിവലിംഗം അല്ല, സത്യത്തിലുണ്ടല്ലോ നമിച്ച്. ഇതിനകത്തൊരു പ്രത്യേകത എന്താന്ന് വെച്ചാ ആള് ഗുളികയിൽ ഗണപതിനെ വരച്ച് വെച്ചേക്കുവാ അല്ലേ?
അതാദ്യം ഫസ്റ്റ് ടൈമിൽ ചെയ്ത, എപ്പോഴും ഇങ്ങനെ എടുത്തു വെച്ചതാ ഒരു.
അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും ചെയ്തേക്കുന്ന ഫാബ്രിക് പെയിന്റും ഉണ്ട്.
ഓക്കെ, അക്രിലിക് പെയിന്റ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ എടാ, അന്നേരം ഇപ്പൊ ഇങ്ങനെ ഈ അരിക്കകത്ത് ഇങ്ങനെ വെച്ചിട്ട്
അടിക്കുന്ന വെച്ചാൽ ലെൻസ് ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് നമ്മൾ സാധാരണ തന്നെ പോർട്രേറ്റ് തന്നെയാണ്, നമ്മൾ പേപ്പറിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ
അതിൽ ചെയ്തിരിക്കുന്ന വർക്ക്സ് ഒക്കെ തന്നെയാണ് ആദ്യമായിട്ട് ചെയ്തത്.
ആ
പിന്നെ വെച്ചാൽ ഒന്നാമത് ഡ്രോയിങ് പഠിച്ചിട്ടില്ല. ആ ഒരു എന്താ പറയുക, ഫസ്റ്റുള്ളൊരു വാശിപ്പുറത്ത് ചെയ്ത് തുടങ്ങിയൊരു സംഭവമാണ്.
ഉം. എന്താണ് വാശി?
വാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഫസ്റ്റ് ഒരു മോഹൻലാലിൻ്റെയൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ കളിയാക്കൽ കുറച്ച് കിട്ടി. അപ്പോൾ അതിൻ്റെ ശേഷമാണ് മോഹൻലാലെല്ലാം കൂടെ ദിലീപിൻ്റെ ഫോട്ടോ.
ആ
അത് ഇതിലില്ല, ഇതിലില്ല, ഞാൻ സൂക്ഷിച്ചിട്ടേ ഇല്ല.
ഇതിനകത്തുണ്ടോ? ഓ, എന്റെ വരച്ചത് മോഹൻലാല്, പക്ഷെ അല്ല
അപ്പൊ ഞാനത് മോഹൻലാൽ ഉദ്ദേശിച്ച ലിപ്സ്റ്റിക് ഒക്കെ കൂടി, ലിപ്സ്റ്റിക് അല്ല സോറി, റെഡൊക്കെ കൂടിയിട്ടൊന്നും ദിലീപിന്റെ കട്ടായി. അപ്പൊ അത് ഉദ്ദേശിച്ച സംഭവമല്ല, content അല്ല ഉദ്ദേശിച്ചത്. അപ്പൊ അല്ല ഇങ്ങനെ കാണിച്ചവർ കളിയാക്കിയപ്പോ പിന്നെ എനിക്കൊരു ഭയങ്കര ഒരു ദേഷ്യമോ എന്തോ വന്നു, വാശി വന്നു. പിന്നെ അതേ സമയത്ത് നമ്മളെ യൂട്യൂബിൽ ട്യൂട്ടോറിയൽസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് അത്ര അങ്ങോട്ട് ഇതായിട്ടില്ല. നമ്മളെ കൊറോണയുടെ യെസ്, കോവിഡിന്റെ സമയം ഒരുപാട് കഴിവുകൾ ഞാൻ എല്ലാവരിലും ഉള്ള കഴിവുകൾ എനിക്ക് തോന്നുന്നു കോവിഡിന്റെ സമയത്താണ് കിട്ടിയതെന്ന്.
ഈ കോവിഡ്, കോവിഡിലെ ആൾക്കാർ എന്തൊക്കെയാണ് കാണിച്ചത്?
എല്ലാവരിലും ഉള്ള കഴിവുകൾ കുറേ കണ്ട്.
സത്യം സത്യം. കാരണം വേറെ എന്തെങ്കിലും ചെയ്യണ്ടേ, ചെയ്യാറുണ്ട്.
അതന്നെ സ്പെഷ്യൽ ഒന്നും ഇല്ലായിരുന്നല്ലോ, വീട്ടിൽ തന്നെയല്ലേ. അപ്പൊ ആ സമയത്താണ് ഇത് കണ്ടത്. അപ്പൊ പിന്നെ ഈ യൂട്യൂബിൽ കുറേ ട്യൂട്ടോറിയൽസ് ഉണ്ടായിരുന്നു, കുറേ ആർട്ടിസ്റ്റുകളെ. അപ്പൊ ഗ്രിഡ് ഇട്ടിട്ടാ ഫസ്റ്റ് തുടങ്ങി, ഗ്രിഡ് ലൈനില്ലേ, ഗ്രിഡ്, യെസ് യെസ്,
ആ മനസ്സിലായി. ആ സമയത്താണ് 100 ഡേയ്സ് സ്കെച്ചസ് ഒക്കെ വരുന്നത്.
ആ ഉണ്ടായിരുന്നു. അതെ,
ആ കൊറോണ സമയത്ത് എല്ലാവരും എഫിഷ്യന്റ് ആയിട്ട് ചെയ്യും, കാരണം വീട്ടിലിരിക്കണേ ഭ്രാന്താവും.
വേറെ പണിയൊന്നുമില്ല, ഭ്രാന്ത് എടുത്തിട്ട്.
അപ്പൊ ഇങ്ങനെ 100 ഡേയ്സ് സ്കെച്ചൊക്കെ വരച്ചിട്ട് വരുന്ന ആ
പിന്നെ ഡാൻസ് ഇത് അങ്ങനെ അതിലാണ് ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു സന്തോഷം എന്ന് കണ്ടിട്ട് ആ ഒരു ടൈമിൽ അതേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയല്ലേ.
ആ ആ കൊറേ ചക്കയും മാങ്ങയ്ക്കും വയറ്റിത്തണ്ണവായി, വേറെ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ഇത് വന്നപ്പോൾ എനിക്ക് കുറച്ച് ഓ അതെ അതന്നെ ചക്ക ഇത് തന്നെ. പിന്നെ വെയിറ്റും കൂടി, നല്ല അസല് വെയിറ്റും കൂടിയിട്ടുണ്ടായി. പിന്നെ അത് കുറച്ചെടുത്തതാ. അപ്പോൾ അങ്ങനെ പഠിച്ച് സ്വയം ഇതിലിപ്പോൾ എന്താ പറയുക, നമ്മൾ എക്സ്പേർട്ട് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ കാണുമ്പം കളറിങ്ങിലൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും.
അന്ന് അങ്ങനെ പഠിച്ചതാണ്.
മറ്റ് ഇതെനിക്കൊന്നും അറിയില്ല.
ആ
ഒന്നാമത് എനിക്കെൻ്റെ കളർ മിക്സിംഗ് ഒന്നും അറിയില്ല. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കളറുകൾ അങ്ങനെ ആഡ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. അതിപ്പോൾ എന്താ പറയുക, അതിലിപ്പം കളറിങ്ങിൽ പല മിസ്റ്റേക്സും ഉണ്ടാവും.
ഓ
കാരണം പക്ഷെ പഠിക്കാൻ ഇഷ്ടമല്ല.
ഓക്കെ.
അതാണ് ഇതിനോട് ഒരിക്കൽ പോലും ഒരു താല്പര്യവും ഈ ഒരു ഇതുവരെയും കാണിച്ചിട്ടില്ല. ഡാൻസ് ഓൾറെഡി പണ്ടേ പഠിക്കാൻ ഇൻട്രസ്റ്റ് ആയിട്ട് അങ്ങനെ പഠിച്ചു പോകുന്നതാണ്. പിന്നെ പഠിത്തു, ഇത് രണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിനോട് ഈ ഒരു സമയം മുതൽ തുടങ്ങിയ സംഭവം പേപ്പറിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നെ ഇങ്ങനെ മാറി വന്നതാ. ഈ മയിൽപ്പീലി
ആള് ഭയങ്കര സിമ്പിളായിട്ട് പറയുന്നതേ ഉള്ളൂ. ആൾക്ക് ഈയിടെ പ്രധാനമന്ത്രിയുടെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
റെക്കോർഡ്സാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
റെക്കോർഡ്സ്.
ബാക്കി കുറേ ആദരവായിരുന്നു കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പ്രധാനമന്ത്രി നമ്മൾ നവകേരളയുടെയൊക്കെ 71 അത് അതായത് ഇന്ത്യൻ ഫ്രീഡം ഫൈറ്റേഴ്സിനെ വരച്ചിട്ടാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഏഷ്യ.
71 പേരെ
അതാണ് സ്റ്റാർട്ടിങ്ങുള്ള ആ ഒരു അപ്രീസിയേഷൻ എന്ന് പറയുകയാണെങ്കിൽ സ്റ്റാർട്ടിങ് കിട്ടിയത് ഫ്രീഡം ഫൈറ്റേഴ്സിനെ ഇത്ര ടൈമിനുള്ളിൽ വരച്ചപ്പോൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്, പിന്നെ സ്റ്റാർ ഇൻഡിപെൻഡൻറ്റ്, പിന്നെ Asia book of record, America book of record, ഇത്രയും കാര്യങ്ങളായിരുന്നു അത് കിട്ടിയത്.
ഓ ഫ്രീഡം ഫൈറ്റേഴ്സിനെ വരച്ച്. അടിപൊളി, സൂപ്പർ. അതായത് ഒന്നും പഠിക്കാണ്ട് ഇത്രയും വരും.
ഒന്നും പഠിക്കാതെ, അതും തൂവലിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആഹാ, ആണ്ടെ ഇപ്പൊ മോഹൻലാലിനെ വരച്ചല്ലോ.
ഇത് ജസ്റ്റ് കൂപ്പൺ കിട്ടിയപ്പോൾ ആ സമയത്ത് വന്ന സിനിമയുടെ ഒരു ജസ്റ്റ് ഈ മോഹൻലാൽ ഇത് വന്നിട്ട് നമ്മളെ ഈ ഫിലിം വന്നപ്പോൾ എനിക്കൊരു ബസ് ടിക്കറ്റ് കിട്ടിയപ്പോൾ അതിൽ ചെയ്തെടുത്ത മറ്റേ വേട്ടയ്യൻ അതിനുണ്ട് ആ ബസ് ടിക്കറ്റ് ചെയ്തതാ എടുത്തിട്ട്.
ആ കണ്ടോ, ഇപ്പൊ മോഹൻലാൽ മാറി മോഹൻലാൽ തന്നെ. ഓ മറ്റേ ആ വേട്ടയ്യൻ വന്നപ്പോ ബെസ്റ്റ് ടിക്കറ്റ് ചെയ്തല്ലേ? ഓക്കെ. പിന്നെ ഒരുപാട് മീഡിയം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ചോക്കുണ്ട്, പിന്നെ ഇതേ ടൂത്ത് പിക്ക്, പല്ല് നിങ്ങളാ.
ടൂത്ത് പിക്ക് വെച്ചിട്ട് ഈ അറേഞ്ച് ചെയ്തതൊരു കൃഷ്ണനാണത്.
ആദ്യം ഞാൻ കണ്ടിരുന്നു.
അത് എടുക്കാൻ പറ്റില്ല, സെറ്റാണ്.
അയ്യോ, അയ്യോ, അതൊരു ഭയങ്കര രസമുണ്ട് കേട്ടോ.
ടൂത്ത് പിക്ക് വെച്ചിട്ട് അതിൻ്റെ അടുത്ത പുറകിലും ഒരു ചിത്രമുണ്ട്.
ആ
പക്ഷെ അത് അറേഞ്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓ, ഇതൊക്കെ എങ്ങനെയാണ് ഇത്രയും നമ്മൾ ഈ ക്ഷമ, അതായത് നമുക്ക്
അങ്ങനെ നല്ല ക്ഷമ വേണം. പക്ഷെ ജീവിതത്തിൽ ക്ഷമ കുറവാണ്. ഇതിൽ മാത്രമേ ഞാൻ ക്ഷമ കാണിച്ചുള്ളൂ.
ജീവിതത്തിൽ ക്ഷമയൊക്കെ ഉള്ളത്.
ഭയങ്കര അല്ല, ഇതിൽ വന്നിട്ട് എല്ലാവരും പറയും ഭയങ്കര ക്ഷമയാണ് ഭയങ്കര. പക്ഷെ ഈ വരയിൽ മാത്രമേ ഞാൻ ക്ഷമ കാണിച്ചിട്ടുള്ളൂ.
അപ്പൊ ഇതാണോ ബ്രഷ് മീഡിയം ഉപയോഗിക്കുന്നത്?
ആ, ഇതാണ് യൂസ് ചെയ്യുക. ഇത് ഏറ്റവും കൂടുതൽ ഇങ്ങനെ നാരോ ആക്കി എടുക്കും.
ആ ആ ഈ ഏറ്റവും നാരോയില ഇത് ഇതിലാക്കി ചെയ്യും അല്ലേ?
അങ്ങനെ എടുത്തിട്ടാണ് ചെയ്യുക. ആ, അതെ അതെ, ഇതന്നെ.
ഓ, ഈ ഇതുണ്ടോ, ഇത് ഇത് കാണത്തില്ല നിങ്ങൾക്ക്.
ഇത്രയും
എനിക്ക് എന്നെ ഇങ്ങനെ ഇതേ ഇത് കണ്ടാലേ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ.
ലെൻസ് വെച്ചിട്ട്
ഈ ഇതിൽ വെച്ചിട്ടാണ് ഇതിൽ, അതായത് ഏറ്റവും അതിനെ ഒറ്റയ്ക്ക്. അപ്പൊ ഇതിൽ ബ്രഷിൽ മഷി പടർന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് കിട്ടുമോ?
ആ കുറച്ച് പണിയാണ്, നല്ല പണിയാണ്. എന്താ വെച്ചാൽ നമുക്ക് അതിനായിട്ട് ഇരിക്കണം. ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ കിട്ടത്തുള്ളൂ. ആ ഒരു
അപ്പൊ എത്ര അരിമണിയിൽ ട്രൈ ചെയ്യേണ്ടി വരും?
അരിമണിയിൽ ടൈമാണോ ഉദ്ദേശിച്ചത്?
ആ
ടൈം അത്യാവശ്യം ടൈം വേണം. കാരണം നല്ലോണം ഈ കണ്ണാടി വെക്കും.
അപ്പൊ എങ്ങനെ ഈ കണ്ണാടി വെക്കുവോ?
അത് വരച്ച് വെച്ച കണ്ണാടിയല്ല, എനിക്ക് വേറൊരു ഗ്ലാസ് പോലത്തെ ഒരു കണ്ണാടി ഉണ്ട്, സ്പെക്സ് പോലത്തെ.
ആ ആ
അത് വെച്ച് യൂസ്, അതിവിടെ കണ്ണിൻ്റെ മുകളിൽ വെക്കും, എന്നിട്ടാ വരയ്ക്കും. കുറച്ച് നല്ല എഫേർട്ട് ഉണ്ട്, കണ്ണിനൊക്കെ നല്ല എഫേർട്ടാണ്.
ആ
ചിലപ്പോൾ ഒരു മൂഡിനാണത് നന്നാ, ചിലപ്പോൾ ഒട്ടും നന്നാവില്ല, കുറേ time എടുക്കണം. ഈ പറഞ്ഞ പോലെ കുറേ time എടുത്തിട്ട് ഒരു ചിത്രം കംപ്ലീറ്റ് ആവുക. എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അരിപ്പുറത്ത് എങ്ങനെയാണ് വരയ്ക്കുന്നത്, ഇതൊക്കെ തന്നെയാണ്.
കംപ്ലീറ്റ്. ആ ആ
പക്ഷേ എന്തോ ദൈവകടാക്ഷം എന്ന് തന്നെ പറയാം.
ആ
എനിക്ക് അല്ലേലും എനിക്കറിയില്ല വരയ്ക്കാൻ പറ്റാത്ത, എനിക്ക് എങ്ങനെ വരയ്ക്കാൻ പറ്റുന്നത്.
ദേ ഇതുപോലെ തൂവലിലാണ് വരച്ച് പഠിച്ച് തുടങ്ങിയതല്ലേ?
തൂവൽ, അതെ, തൂവൽ പേപ്പർ വരച്ചു കഴിഞ്ഞു.
അല്ലേ?
പിന്നെ ഈ പറഞ്ഞോണം ഫസ്റ്റ് ഇല്ല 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 ഇല്ല, ഇത് നമ്മൾ അക്രിലിക് പെയിന്റ് തന്നെ യൂസ് ചെയ്ത് ചില തൂവലിൽ ഇതിലൊന്നും ചെയ്തിട്ടില്ല.
അപ്പൊ ഈ തൂവൽ ഒട്ടിക്കുവോ?
ഇത് നമ്മൾ സാധാ തൂവലിൽ തന്നെ ചെയ്തെടുക്കുക.
ആ
ഇതും പറഞ്ഞോണം നാരോ ആയിട്ട് ബ്രഷ് ടച്ച് ചെയ്തിട്ട് വരച്ചെടുക്കുക.
ഓക്കെ, യെസ് യെസ്.
കട്ടിക്ക് പിടിച്ചാൽ ഇത് സ്പ്ലിറ്റ് ആവും, അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അത് നാരോ ആയിട്ട് ടച്ച് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ആ ആ ആ ചെയ്യുന്നല്ലേ. പിന്നെ ഇതില് കുറേ ആൾക്കാരെ തൂവല്.
ആ, അതിൽ കുറേ നമ്മളെ പ്രധാനമന്ത്രിയുണ്ട്,
ആ ആ
അദ്ദേഹത്തിൻ്റെ 3-4 കാലഘട്ടത്തിലെ പിക്ചറുണ്ട്. പിന്നെ താജ്മഹലുണ്ട്,
ആ ഓഹോ. ആ അദ്ദേഹത്തിനാ കൃഷ്ണനാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ.
എല്ലാ പിക്ചേഴ്സും ഉണ്ട്. ആ ഫേവറേറ്റ് ആണ്. അതെന്താന്ന് വെച്ചാൽ അറിയില്ല അതെങ്ങനെ ആയത്. കാരണം ഏത് കിട്ടിയാലും അതിൽ കൃഷ്ണനെ കിട്ടും എനിക്ക്.
ആ ഓ ആ ഹാ
ബൈഹാർട്ട് പോലെ നമ്മളൊരു ഇത് പഠിച്ചു കഴിഞ്ഞാൽ ബൈഹാർട്ട് പോലെ എന്നൊക്കെ പറയില്ലേ, ഏതിലും വെണ്ണക്കണ്ണ കേട്ടോ.
ആ ഉം.
വെണ്ണക്കണ്ണ മീൻസ് എന്ത് ചെറിയ ഐറ്റം തന്നാലും ഞാൻ അതിൽ വരയ്ക്കും.
ആ എന്ത് ചെറുതിൽ തന്നാലും. ആ ഇതല്ലേ വെണ്ണക്കണ്ണനാ വെച്ച് വെക്കണേ.
ചെറുതായാലും എനിക്ക് എല്ലാത്തിലും വെണ്ണക്കണ്ണൻ വരും.
ആ
കാരണം അതൊരു ബൈഹാർട്ട് പഠിച്ച പോലെ തന്നെയാണ്. ഇത് പറഞ്ഞോണം, ഇത് ശ്രീരാമൻ്റെ അന്ന് ചെയ്തതായിരുന്നു. ഇതിൻ്റെ പുറകുവശം അയോധ്യയുണ്ട്, അത് മറയ്ക്കുന്ന നേരത്തെ അയോധ്യ കാണാം.
ഓഹോ ഹോ, ഇതെല്ലാം ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നതാണല്ലേ?
ആ ഇല്ല, അത് തുളസിയിൽ നമ്മളെ ശ്രീ പത്മനാഭ, അതേപോലെ മഞ്ചാടിയിൽ ഇതിൽ നമ്മളതാ മഞ്ചാടിയിൽ ചെയ്തിട്ടുണ്ട് ശ്രീ പത്മനാഭൻ്റെ.
ഓ തുളസിയിലല്ലേ? അതെ, തുളസിയിലല്ലേ?
ആ ഇതും മഞ്ചാടിയിൽ ശ്രീ പത്മനാഭൻ ചെയ്തതാ.
ഉം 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 ഈ പറയുന്ന ഈ കണ്ണനും ഈ പറയുന്ന ഏത് മീഡിയം കിട്ടിയാലും അപ്പം വരച്ചെടുക്കുകയാണ്.
ആ, വരയ്ക്കാൻ പറ്റും. അതിപ്പോൾ എന്തായാലും നമുക്ക് ഇതും ഇപ്പോൾ വരച്ചത് അത് മുളയുടെ ഇതിൽ ചെയ്തതായിരുന്നു, മുളയുടെ. പിന്നെ അതാ ചോക്കിൽ ചെയ്തിരിക്കുന്ന കൃഷ്ണൻ, ചോക്ക് കൊണ്ട് വരച്ചെടുത്ത കൃഷ്ണനാണ് അത്.
ആ ആ ഓ, ഇപ്പൊ ഈ കളർ ചോക്കാണ്.
ഇപ്പോൾ ചെയ്ത നമ്മളെ കളർ.
അപ്പൊ ഇതെന്തിനാ? ഇത് മറ്റേ ഇത് ചെയ്യാനോ?
ഇത് ജസ്റ്റ് ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇത് ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മളെ ഈ സിമെൻറ്റിൻ്റെ ഒക്കെ ചെയ്തിട്ട് ആർക്കും ഉദ്ദേശം ആദ്യത്തെ ഫെയിലിയർ ആയിട്ടുണ്ട്.
ആ ആ
ആദ്യം ഒന്ന് ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ കാണാം ഗണപതിനെ. അത് അതിനോട് ചെയ്തെടുത്തതാണ്.
ഓ, ആ മറ്റേ ആ
അതിങ്ങനെ കറക്റ്റ് ഷേപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചത്.
മനസ്സിലായി മനസ്സിലായി.
ആ അതെ, ആ ഫസ്റ്റ് അതെ വോളായിട്ട് ഫസ്റ്റ് ഡിസൈൻ ചെയ്തിട്ടേ ഉള്ളൂ.
മറ്റേ ഓരോരുത്തർ വോൾ ആർട്ട് ചെയ്യുന്ന പോലെ.
പക്ഷേ അതിനി ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം, അറിയില്ല.
അപ്പം ഇതാണ് ഇത്തിരി പൊഞ്ഞ ഇതെല്ലാം വരയ്ക്കുന്ന.
അതിലേക്ക് പെയിൻ്റൊക്കെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന പാലറ്റ്.
ഇപ്പൊ ഒരു അരിമണിയിൽ എന്തെങ്കിലും വരയ്ക്കാൻ പറ്റുമോ ചെറുതായിട്ട്?
അരിമണിയിൽ അത്ര പെട്ടെന്ന് വരയ്ക്കാൻ പറ്റില്ല, കുറേ എഫേർട്ട് എടുത്തിട്ട് കുറേ time എടുത്തിട്ട് എനിക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ മനസ്സിലായി.
എന്താ വെച്ചാൽ ലെൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ അതൊക്കെ ഒക്കെ സെറ്റ് ചെയ്തിട്ട്
ഓ, ലൈറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. ഇപ്പം ഈ കഴിഞ്ഞിടെ ഒരു
ഇതാ ഓടക്കുഴൽ ചെയ്തെടുത്തത്.
കഴിഞ്ഞിടെ ഒരു റെക്കോർഡൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. കക്ഷി എത്രയാണ് ദശാവതാരം?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൃഷ്ണൻ്റെ ഇപ്പം വർക്ക് ചെയ്ത് തുടങ്ങി കഴിഞ്ഞ സമയത്ത് ഈ റെക്കോർഡ്സൊക്കെ കിട്ടി. പിന്നെ ഒരു ആഗ്രഹമായിരുന്നു ഗുരുവായൂരിൽ ചിത്രം കൊടുക്കാൻ സമർപ്പിക്കണം എന്നുള്ളത്. ഇതിൽ പ്രത്യേകിച്ച് ബെനിഫിഷ്യലായി നമുക്ക് ഒന്നും എക്സ്പെക്ട് ചെയ്തിട്ടോ നമുക്കൊരു പേയ്മെൻറ്റ് കിട്ടിയിട്ടോ അങ്ങനെയൊന്നുമല്ല. നമ്മളൊരു ആഗ്രഹം ഉണ്ടാവില്ല നമുക്ക് അവിടെ നൃത്തം ചെയ്യണോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ. അതേപോലെയാണ് തൂവലിൽ ദശാവതാരം ചെയ്തിട്ടുണ്ടായിരുന്നത്. തൂവലിൽ ദശാവതാരം ചെയ്തിട്ട് അവിടെ സമർപ്പിച്ചു.
ഓ,
അങ്ങനെ കുറേ എല്ലാവരും അറിയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് 101 മഞ്ചാടിക്കുരുവിൽ കൃഷ്ണനെ വരച്ചിട്ട് ഗുരുവായൂർ സമർപ്പിക്കുന്നത്.
101 മഞ്ച.
101. അതിനെനിക്ക് URFൻ്റെ ഒരു അവാർഡ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഓ.
പിന്നെ അത് ഈ പറഞ്ഞ പോലെ ഞാനൊന്നും എടുത്തു വെച്ചാൽ അതെനിക്ക് കൃഷ്ണനെ കൊടുക്കുക, എനിക്ക് ചെയ്യാൻ പറ്റുന്ന സ്പെഷ്യൽ വർക്ക്സൊക്കെ അവിടെ നമ്മളൊരു വിശ്വാസമാണ് നമുക്കവിടെ കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഞാൻ അതും അവിടെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പുതിയതിൻ്റെ വർക്കാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എത്തിയിട്ടില്ല. അതും ഈ പറഞ്ഞ പോലെ എനിക്ക് ഒരുപാട് time എടുത്തിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. പേപ്പറിലാണെങ്കിൽ നമുക്ക് വേഗം കഴിയും, അതും പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല.
കഴിയും
നല്ല എഫേർട്ട് ഓരോ വർക്കിനും ഉണ്ട് പേപ്പറിലായാലും. അപ്പോൾ അതിലും കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ കൂടുതലാണത്.
തീർച്ചയായും. പക്ഷെ ഇങ്ങനെ ഇത് അറു പിശിക്കുക കേട്ടോ, വേറെ ഒന്നുമല്ല. അല്ലെങ്കിൽ പിന്നെ ഇത്രയും പിശുക്കി ഇത്രയും അല്ലേ?
സാധനങ്ങൾ കുറച്ച് കുറച്ച് അതെ അതല്ല, അതിൽ വേറൊരു കോമഡി ഉണ്ട്.
ഇനി ഞാൻ അത്രയെങ്കിലും പറയണ്ടേ?
ഇപ്പൊ ഈ അരിയിൽ ഇതിലിപ്പം കുറേ ആളുകൾ ഇപ്പം നമുക്ക് ഈ വന്ന കുറേ കമൻസിൽ ദൈവം സഹായിച്ച് മഞ്ചാടി ആയതുകൊണ്ട് വലിയ നെഗറ്റീവ് കമൻസിൽ ഇതിപ്പോൾ റൈസ് എന്ന് പറയുമ്പോൾ ആളുകൾ ഇപ്പോൾ പറയുക, ഞാൻ യൂട്യൂബ് ചാനലിൽ എൻ്റെ ഇതിലുണ്ട്, അപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ കാണും കഞ്ഞി വെച്ച് കുടി. ഒരു അരീനെ കൊണ്ട് നമുക്ക് കഞ്ഞി വെച്ച് കുടിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, കാരണം ഞാനതിന് റിപ്ലൈ ചെയ്യാറില്ല. ഒരു അരി വെച്ചിട്ട് അത് കഞ്ഞി വെച്ച് കുടിച്ചൂടെ,
ഞാൻ പോണു, ഞങ്ങളുടെ ഇന്റർവ്യൂ കഴിഞ്ഞ്.
അത് ചില അതെ ഒരു അരി വെച്ചിട്ട്
അതെന്താണെന്നറിയാവോ, അതിന് നമ്മൾ അരീനെ ബഹുമാനിക്കണം. അതങ്ങനെ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ്.
അങ്ങനത്തെ കുറേ അത് അതെ, നമ്മൾ പക്ഷെ ഒരു ദൈവരൂപങ്ങളാണ് നമ്മൾ അതിൽ വരയ്ക്കുന്നതും ചെയ്യുന്നതും. അപ്പോൾ എനിക്കതിൽ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാനത് അങ്ങനത്തെ രൂപത്തിൽ. കല എന്ന് പറയുന്നത് ഒരു ദൈവിക അനുഗ്രഹം തന്നെയാണ്.
തീർച്ചയായും.
അപ്പോൾ അത് എന്താ പറയുക, നമ്മൾ അതിന് ബഹുമാനം കൊടുത്തത് കൊണ്ടാണ് നമുക്കതിൽ ചെയ്യാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അരി ആയാലും നമ്മളത് കഴിക്കുന്നു, കാര്യങ്ങളൊക്കെ അതിന് ബഹുമാനം കൊടുത്തത് കൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ നെയിൽ ആർട്ട്, ഫേക്ക് നെയിലല്ലേ, അപ്പോൾ അതിൽ കൃഷ്ണനും യശോദാമ്മയും ചെയ്തതായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇന്ന മീഡിയം എന്നൊന്നുമില്ല, എനിക്ക് അരിയുന്നില്ല, എന്ത് കിട്ടിയാലും ഞാൻ വരയ്ക്കും. അത് ഇപ്പം അതിൽ കളർ കോമ്പോ ഒന്നും എനിക്കറിയില്ല. ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ചെയ്യുന്നു. നല്ല മിസ്റ്റേക്സ് ഉണ്ടാവോ എന്തും ഉണ്ടാവാം. പക്ഷേ എനിക്കിപ്പോഴും അത് ഞാൻ ഭയങ്കര ഹാപ്പി.
ഹാപ്പിനെസ്.
കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോഴും എനിക്ക് വരയ്ക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന പറ്റിയ ഒരാളല്ല. ആക്ച്വലി എനിക്കൊരു തീരെ അറിയാത്ത ഒരാളാണ്. കാരണം ഈ ഡ്രോയിങ്ങുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം, എൻ്റെ കൂടെ പഠിച്ചവർക്കൊക്കെ അറിയാം, ഒരു ബന്ധം പോലും ഞാൻ കാണിച്ചിട്ടില്ല. ഇത് വന്നപ്പോഴാണ് എല്ലാവരും നീ വരയ്ക്കായിരുന്നു അതിലേക്ക്. എല്ലാവർക്കും ഡാൻസറാന്നുള്ള അറിയാം, ഡാൻസ് ചെയ്യുന്നത് അത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ഒരു സംഭവത്തിൻ്റെ ഒരു ഇതുപോലും ഞാൻ ഒരിക്കൽ പോലും കാണിച്ചിട്ടില്ല.
അത് കാണാതിരിക്കാൻ അരിയിൽ വരയ്ക്കുന്നത്.
ആരാ
ഓ, ഇപ്പഴാ എനിക്കൊരാശ്വാസമായത്.
ഇപ്പൊ സമാധാനായി, ഒരു ചെറുതെങ്കിലും കൊടുത്തതില്ലേ.
ഇപ്പൊ ഇതിലൊരു പടം വരയ്ക്കാൻ പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു അറിയാൻ മേലാത്ത ഒരാൾക്ക് അല്ലെങ്കിൽ എന്നെ പോലെ ഒരാൾക്ക് ഗ്രിഡൊക്കെ വെച്ച് ആ ഗ്രിഡിനകത്ത്, അതായത് ഇങ്ങനെ ചതുരക്കളം വരയ്ക്കുക. ആ ചതുരക്കളത്തിനകത്തൊരു ഫോട്ടോ നോക്കിയിട്ട് കണ്ണെവിടെ, മൂക്കെവിടെ, ഈ ചീക്കെവിടെ, അങ്ങനെയൊക്കെ നമുക്ക് വരയ്ക്കാൻ പറ്റും.
അതെ അതെ, വരച്ച് അങ്ങനെ തന്നെ വരയ്ക്കാൻ പറ്റും.
അങ്ങനെയാണ് ഈ പറഞ്ഞ കൊറോണ ടൈമിൽ ഇവരൊക്കെ ഈ പഠിപ്പിച്ചത് അങ്ങനെയാണ്, മൊത്തം ആൾക്കാരെ പഠിപ്പിച്ചത് അങ്ങനെയാണ്.
അങ്ങനെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അതെ അതെ, ആൾക്കാരെ പഠിപ്പിച്ചത്.
അത് പക്ഷേ നേരെ മറിച്ച് എനിക്ക് ഈ അരിമണി എടുത്തു തന്ന ഇവർ പറഞ്ഞ പോലെ ബഹുമാനിച്ച് കഞ്ഞി കുടിക്കത്തൊന്നുമില്ല, അത് വേണം ചവച്ചോണ്ട് പോകാൻ പറ്റും. അത് പറ്റില്ല.
അത് ഒരു അരി കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. അതിലെ കൊണ്ട് എന്തൊക്കെയാ.
അല്ല, അതിലും ഏറ്റവും ടഫായിട്ടുള്ള കൃഷ്ണൻ, അയ്യപ്പനൊക്കെ ഇരിക്കുന്ന അറിയാലോ നമുക്ക്.
അതെ അതെ, ആ സിറ്റിംഗ് അറേഞ്ച്മെന്റ്
അതൊക്കെ ചെയ്യണമെങ്കിൽ ഇത്തിരി പാടാണ്. അത് ആ ഫീൽ ചെയ്യണല്ലോ, കാല് മടങ്ങിയാണ് ഇരിക്കുന്നത്.
ഫീൽ. അതെ, നമുക്ക് അത് വരയ്ക്കുമ്പോൾ നമുക്ക് അതെങ്ങനെയും കംപ്ലീറ്റ് ചെയ്യണമെന്ന് മാത്രമേ നമ്മൾ ഓർക്കുള്ളൂ. അത് മറ്റൊരു ഇന്ന മീഡിയ ആണെന്നോ അതൊന്നും ആലോചിക്കുന്നില്ല.
അത് ഫാമിലിയിൽ എല്ലാവരും സപ്പോർട്ടല്ലേ?
എല്ലാവരും, അച്ഛനും അമ്മ, ചേട്ടൻ, ഹസ്ബൻഡ് എല്ലാവരും സപ്പോർട്ടാ.
ആണ്. അഞ്ചാ വേറെ ഒന്നുകൊണ്ടല്ല ചോദിച്ചാൽ, ഞാൻ പറഞ്ഞില്ല ജോലി കളഞ്ഞിച്ച് റിസൈൻ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട്
ജോലി അതുകൊണ്ട് ഓർക്കിപ്പോൾ മടുത്തിക്കണു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ജോലി, നല്ലൊരു പദവിയിലിരുന്നിട്ട് അത് റിസൈൻ ചെയ്തിട്ട് ഈ പരിപാടി ഇപ്പോൾ ഒരു പണിക്ക് പോവില്ല. വീട്ടിലിങ്ങനെ അരി മുളക് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ സാധനവും എടുത്തിട്ട് പോകും.
അവർ രാവിലെ എണീറ്റ് അമ്മേ കുറച്ച് അരി.
അരി വീട്ടിലില്ല, കടുകുണ്ട്. ലാസ്റ്റ് നമുക്കൊരു ഇന്റർവ്യൂ, അതും കടുകിലേക്ക് വന്നത് ഒരു ബിഹൈൻഡ് വുഡ്സിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു എനിക്ക് കുറച്ച് മുമ്പ്.
ആ
അപ്പൊ ആ ചേട്ടൻ പറഞ്ഞു ഇനി കടുകുമണിയിൽ കൂടെ വരയ്ക്കാനുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ കടുകുമണി എന്ന് പറഞ്ഞ അപ്പോഴാ അതെ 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 അതെ, ആ ചേട്ടൻ തന്നെ.
ഓ, അന്ന് രജനീഷ് പറഞ്ഞ ഡയലോഗാ. ചെല്ലട്ടെ കാണുന്നുണ്ട്, ഒന്ന് കാണുന്നുണ്ട്.
ആ ചേട്ടൻ പറഞ്ഞ അടുത്ത ടൈമിൽ ഇതല്ലേ ഈ പിറ്റേ ദിവസം ഇരുന്നിട്ട് കടുകിന്റെ ഒരു ഇതല്ലേ, ഇത് വേറൊരു ഫേസ് തന്നെ വരച്ചിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ടൈമിൽ വരച്ചു ഇതില് കടുകിൽ
ഓ, ഇതാണ് കേട്ടോ കടുക് കാണാൻ വേണ്ടി തെർമോക്കോൾ അടിച്ചു വെച്ചത്.
കടിച്ച ഒട്ടിച്ച് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ലെൻസിനുണ്ട്. ഇതിലുണ്ട് കൃഷ്ണന്റെ ഫേസ് ആയിരുന്നു ഫസ്റ്റ് വെച്ചത്. ഇതിലത് അത്ര ഇതായിട്ടുണ്ടാവില്ല. അതിലുണ്ട് കൃഷ്ണന്റെ ഫേസ്, ഗണപതിയുടെ ഫേസ് ഒക്കെ കറക്റ്റായിട്ട് ഇതിൽ നോക്കേണ്ടി വരും. പോയാൽ കഷ്ടപ്പാടായതുകൊണ്ട് ഞാൻ അത് നോക്കാൻ ശ്രമിക്കലില്ല.
ഇനി ഞാനായിട്ടൊരു മീഡിയം പറയുന്നില്ല, കടുകിന് താഴെ ഒരു വസ്തു എനിക്കറിയത്തില്ല.
ലാസ്റ്റ് അതിൽ അപ്പൊ അതൊന്ന് എന്താ അതിൽ ചെയ്തൂടെ എന്ന് തോന്നിയിട്ട് ചെയ്തതാണ്. പക്ഷെ ഇത് പറയുന്നതാണ് വലിയ പിക്കുകളൊന്നും അല്ല ഞാൻ ചെയ്തിരിക്കുന്നത്, ചെറിയ പിക്കുകളാണ്. അത് എന്താ പറയുക, എനിക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഞാൻ മൈക്രോ വർക്ക്.
ഈ മൈക്രോ വർക്ക് ശരിക്കിന്.
അപ്പൊ ആ രീതിയിൽ. പക്ഷെ അതിലൊന്ന്
പക്ഷെ മൈക്രോ എന്ന് പറഞ്ഞാൽ അതിലും ആറ്റം മൈക്രോ പറയണ്ട, ആറ്റമാണ് ഏറ്റവും ചെറുതെന്ന് പറയുന്നത്.
ഏറ്റവും ചെറുത്. പക്ഷെ നമ്മളെ കൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് ചെയ്തു.
അതിന് അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിത് കേൾക്കുമ്പോൾ ഭയങ്കര ഞാൻ കുറച്ചിങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും നമുക്ക് നിങ്ങളോടൊക്കെ ഭയങ്കര ആരാധനയാണ്.
ആ
നമ്മളിങ്ങനെ അത്ഭുതത്തോടെ നോക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, വെറുതെ തന്ന ഒരു ഭിത്തി തന്നാ വരയ്ക്കാൻ അറിയത്തില്ലാത്ത ഞാന് എന്തെങ്കിലും തന്ന
വരയ്ക്കാൻ ആ ഒരു കോൺഫിഡൻ്റ് ഉണ്ട് ഇപ്പം എനിക്ക്.
ആ
എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ എനിക്ക് അറിയാത്തൊരു കലയാണ്, അറിയാത്തത് കൊണ്ടായിരിക്കാം ഇത്ര കോൺഫിഡൻ്റ് എന്ന് എനിക്ക് തോന്നുന്നു.
ആ
അറിയുന്നതാണെങ്കിൽ നമുക്കൊരു ലൈൻ വരയ്ക്കുമ്പോൾ ഇത് തെറ്റാ, ഇത് ശരി. എന്നെ സംബന്ധിച്ച് അതില്ല, ബോർഡർ ഇല്ല, എന്ത് വേണേ എങ്ങനെ വേണേ വരയ്ക്കാം.
ആ ഞാൻ പല ഇന്റർവ്യൂവിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആനയെ വരച്ചിട്ട് ആനാന്ന് എഴുതിയെങ്കിലേ കാണുന്നവർക്ക് അത് ആനയാണെന്ന് മനസ്സിലാവുള്ളൂ. മയിൽ എഴുന്നെഴുതിയാലേ കാണുന്നവർക്ക് ആളുകൾക്ക് മനസ്സിലാവുള്ളൂ, ഓ ഇത് മയിലാണല്ലേ.
ആള് കാണില്ല മയിലാണെന്നുള്ളത്
അതുപോലെ അത്രയും സിമ്പിളായിട്ടൊരു പൂ വരച്ചാലും അത് പൂവാണെന്ന് എഴുതണം, അത്രയും നന്നായിട്ട് കലാവാസനയുണ്ട്.
എഴുതി. പക്ഷെ ഇമാജിൻ ചെയ്ത് വരയ്ക്കാനുള്ള കഴിവില്ല. ഒരു പിക്ചർ കണ്ടു കഴിഞ്ഞാൽ അത് വരയ്ക്കാനുള്ള കഴിവുള്ളൂ.
ആ ആ
കാരണം ഒരു ഇപ്പം ചില ആളുകൾ ആർട്ടിസ്റ്റുകൾ കണ്ടില്ല, അവരുടെ മനസ്സിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കും, അങ്ങനെ ഒരു കഴിവ് എനിക്കില്ല.
ആ ആ ആ ആ ആ
കാരണം എന്ത് പിക്ക് കണ്ടാലും അത് വരയ്ക്കാനുള്ളൊരു കഴിവ്.
ചിലവർ നേച്ചർ സ്റ്റഡി ചെയ്യാറുണ്ട് നമ്മൾ.
ആ അതെ അതെ, നേച്ചർ സ്റ്റഡി. പക്ഷെ അത് ഇതുവരെ ആഗ്രഹമുണ്ട്. ഇതുവരെ എനിക്കെന്താ വെച്ചാൽ എനിക്ക് എൻ്റേതായിട്ട് ഫ്രീഡം വേണം. വരയ്ക്കുന്ന നേരം ഇങ്ങനെ ആരെങ്കിലും വന്നിങ്ങനെ കുറേ ഇങ്ങനെ നിൽക്കുന്ന നേരം എനിക്കൊരു ടെൻഷനാണ്, ചെയ്യാൻ പറ്റില്ല.
ആ
കാരണം എനിക്കത് ഫ്രീ ആയിട്ട് ഞാൻ ഒരിക്കലും ഇരുന്ന് ചെയ്യാറുണ്ട്, ചിലതൊക്കെ ഇങ്ങനെ ചെയ്യും. പക്ഷെ അതിന് അത്രയും ടൈം നമ്മൾ ഇരുന്ന് ചെയ്യണ്ടേ. അതൊക്കെ വീട്ടിലാകുമ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് സ്വസ്ഥമായിട്ട് ചെയ്യാമല്ലോ. അങ്ങനെയുള്ള വർക്കുകളാണ് ചെയ്യുന്നത്. അത് ഒരു
അല്ല, ഇതൊരു ബിസിനസ് ആക്കിക്കൂടെ? ലൈക്ക്
ബിസിനസ് വെച്ചാൽ ആ ഉണ്ട്. ഇതിപ്പോൾ
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പം ഈ പറഞ്ഞ പോലെ അരിയിലോ അല്ലെങ്കിൽ കയ്യിലോ മോതിരത്തിലോ എഴുതിയിട്ട് നമുക്ക് ഇങ്ങനെ ഇതാക്കി കൊടുക്കാലോ.
അരി ഒരുപാട് റിക്വസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിയിൽ ചെയ്ത് ഒരുപാട് റിക്വസ്റ്റ് എന്ന് വെച്ചാൽ ഇപ്പം റീസെൻ്റ് ഒരു കൃഷ്ണനെ ചെയ്തത് 43 മില്യൺ വ്യൂസ് ആയിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൽ വന്നപ്പം കൃഷ്ണനെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആളുകൾ അതിന് കാണുന്ന വാല്യൂ ഒരു 100 രൂപ 500 രൂപ എന്ന്. ഒരിക്കലും എൻ്റെ എഫേർട്ടിന് വാല്യൂ അവർ കൊടുത്തിട്ടില്ല. അത്രയും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പേയ്മെൻറ്റിന് ഉപരി അവർ അതിനോട് കാണിക്കുന്ന റെസ്പെക്റ്റ് ഉണ്ട്. അതാണ് ഏറ്റവും വലിയൊരു സംഭവം.
ഒരു കലാകാരന് കിട്ടുന്ന ഏറ്റവും വലിയ
ഞാനത് ഒരിക്കലും ഞാൻ അവരുടെ അടുത്ത് ഫസ്റ്റ് പറയുന്നത് ഞാനതൊരു സെല്ലിംഗ് ആയിട്ടല്ല വെച്ചത്. അപ്പോൾ അത്രയും റിക്വസ്റ്റ് ചെയ്ത് വരുന്ന ആളുകൾക്ക് മാത്രമേ നമ്മളത് പ്രൊവൈഡ് ചെയ്യുള്ളൂ. പക്ഷെ ആ ഒരു വാല്യൂ എന്ന് പറയുന്നത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടില്ല. കാരണം അത്രയും എഫേർട്ട് അവർ ആ റൈസിൻ്റെ വാല്യൂ കാണുന്നുള്ളൂ. ഓ റൈസിന് ഇത്രയോ, പക്ഷെ ആ റൈസിൽ വരയ്ക്കുന്ന ആളുടെ ഒരു വാല്യൂ അവർ കൊടുക്കാറില്ല.
ദേ ഞാനൊരു കാര്യം പറയാം, ഈ പെട്ടിക്കകത്ത് അടുത്ത ബോംബിട്ട് വെച്ചിട്ടുണ്ട്.
അത് ആയിട്ടില്ല.
അല്ല അല്ല, ആയിട്ടില്ല. അപ്പൊ എനിക്കിപ്പൊ വേണ്ട, അത് പൊട്ടിക്കാൻ ഞാൻ വരും.
അതെ അതെ.
ഓക്കെ, അത് പൊട്ടിക്കാൻ നേരത്തെ ഞാൻ വരും. അപ്പൊ ഇനി വർക്കൊക്കെ നല്ല ഗംഭീരമായിട്ട് നടക്കട്ടെ. all the best.
Okay, thank you.
പറഞ്ഞ പോലെ ഇതൊരു മോട്ടിവേഷൻ തന്നെയാണ്. നമ്മൾക്ക് വരയ്ക്കാൻ അറിയില്ല, നമ്മൾക്ക് എന്താണോ ഇഷ്ടം ഒന്ന് ട്രൈ ചെയ്യുക. നമ്മളൊരു 10 ദിവസം ട്രൈ ചെയ്താൽ നമുക്കത് പറ്റും. ഒരേ അഭ്യാസം നമ്മൾ സ്ഥിരം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എത്താൻ പറ്റുന്നത്.
അതെ അതെ അതെ. അത് എന്താന്ന് വെച്ചാൽ ഒന്നാമത് നമ്മളെ ഗുരുക്കന്മാരുടെയും പാരൻസ് എല്ലാ ദൈവത്തിൻ്റെയും എല്ലാവരുടെയും ഒരു അനുഗ്രഹം കൊണ്ടായിരിക്കും ആക്ച്വലി നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. നമ്മൾ മനസ്സുകൊണ്ട് ആരെയും ഒന്നും അങ്ങനെ ചെയ്യാ നമുക്കൊരു ബ്ലെസ്സിങ് ഉണ്ടാവുമായിരിക്കും, എവിടെയോ നമുക്ക് വേണ്ടിയിട്ടുള്ളൊരു ഇത് ഉണ്ടാവുമായിരിക്കും. അല്ലാതെ എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എന്നിലൊരു വിശ്വാസം ഇപ്പോഴും ഞാൻ വിശ്വസിച്ചിട്ടില്ല എനിക്ക് വരയ്ക്കാൻ പറ്റുന്നത്.
എന്നോട് പറഞ്ഞില്ലേ ഇപ്പം ഇതല്ലാണ്ട് നൃത്തത്തിലാണ് പാഷൻ. ഇത് ജസ്റ്റ് വന്ന ആകസ്മികമായിട്ട് വരച്ചു പോയതാണ്.
അതെ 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 അതെ.
നൃത്തത്തിന് വേണ്ടിയിട്ടാണ് അവിടെ 2 ബിൽഡിംഗ് ഒക്കെ പണിതത്.
അതെ അതെ. അത് നർത്തകി എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടാണ് ഞാൻ സെറ്റ് ചെയ്തത്. അവിടെ ഇപ്പോൾ കുട്ടികൾ ആദ്യം വന്നിരുന്ന രണ്ടുപേരെ ഈ പറഞ്ഞ പോലെ എനിക്ക് ടീച്ചിങ്ങിനോട് വലിയ അതൊക്കെ ഞാൻ പറയാം, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഫീൽഡിലേക്ക് ടീച്ചിങ്ങും എനിക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം എനിക്ക് പഠിപ്പിക്കാൻ അറിയില്ല, പഠിക്കാനേ അറിയില്ലായിരുന്നു. പക്ഷേ അതും ദൈവനിയോഗം പോലെ മാറി രണ്ട് പിള്ളേർ വന്നു. ആ രണ്ട് പിള്ളേർ മാറി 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 അമ്മമാർ വീട്ടമ്മമാരും ഒക്കെ ആയിട്ട് ഇപ്പോൾ കുറച്ച് പിള്ളേർ ആളുകളൊക്കെ ആയിട്ട് ഇപ്പം നർത്തകി എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ് തുടങ്ങിയിരിക്കുന്നത്.
ആ
വീട്ടിൽ തന്നെ ഇപ്പോൾ അതിനുള്ളൊരു സെറ്റപ്പും പ്ലോട്ട് നമ്മളെ ഒരു ട്രഡീഷണൽ സ്റ്റൈൽ ഡെവലപ്പ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
തുടങ്ങിയിരിക്കുന്നു. ആ, അത് ഞാൻ കണ്ടിരുന്നു. ഭയങ്കര ആംബിയൻസ് ഉണ്ടായിരുന്നു.
അത് ഭയങ്കര സുഖമാണ് അവിടെ ഇരിക്കാനും.
ആ
നമുക്ക് അവിടെ കുറേ പിള്ളേർ ഇപ്പം ഈ പറഞ്ഞിരിക്കുന്ന കുറേ സ്റ്റുഡൻസ് ഉണ്ട്, കുറേ വീട്ടമ്മമാരുണ്ട്. അവർക്കൊക്കെ ഒരു എൻജോയ്മെൻറ്റ്. കൂടാതെ ഞാൻ പഠിച്ച കാര്യങ്ങൾ എനിക്ക് റിവൈൻഡ് ചെയ്യാൻ ചെയ്യും. അങ്ങനത്തെ ഒരു വലിയ ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും അത് നേരെ നമ്മൾ എന്നും അപ്ഡേറ്റഡ് ആയിട്ട് നിൽക്കും.
അപ്ഡേറ്റഡ് ആവാൻ പറ്റിയിട്ടുണ്ട് ഒരുപാട് വലിയ. ഇപ്പം നമ്മൾ അത് പറഞ്ഞ പോലെ അതൊക്കെ നമ്മളൊരു ഗുരുക്കന്മാരുടെ ഒരു ഭാഗ്യം. കാരണം അവർ പഠിപ്പിച്ചു തന്നത് നമ്മൾ ആ രീതിക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്. അല്ലേ ഒക്കെ മറന്നു പോയേനെ. കാരണം ഇവർ ഈ വന്നതുകൊണ്ട് ഇവർക്ക് വേണ്ടി ഞാൻ അപ്ഡേറ്റഡ് ആവുന്നുണ്ട്. അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇതിൽ ഇപ്പം നമുക്ക് ഒരുപാട് ഏൺ ചെയ്യാൻ പറ്റും. ഞാൻ ഏണിങ് ഒരുപാട് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സാറ്റിസ്ഫാക്ഷൻ, അതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നത്. അതാണ് ആ വർക്ക് റിസൈൻ ചെയ്തത്. എനിക്ക് സാറ്റിസ്ഫൈഡ് അല്ല. സോ ഞാൻ പഠിച്ചത് MBA ഒക്കെയാണ്. പക്ഷേ അതിൽ നിന്ന് ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. ആ ജോബിൽ എനിക്കെന്തോ എനിക്ക് അപ്ഡേറ്റഡ് ആവാൻ പറ്റുന്നില്ല, സാറ്റിസ്ഫൈഡ് അല്ല. പക്ഷേ ഇതിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ ഒരുപാട് ഏൺ ചെയ്യാന്നുള്ളൊരു എയിം എൻ്റെ മനസ്സിലില്ല. കാരണം ഞാൻ ഹാപ്പി ആവുക.
തീർച്ചയായും സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രം ജീവിക്കാം.
അതെ അതെ, അത്രയേ ഉള്ളൂ. നമ്മളൊരു ലൈഫല്ലേ ഉള്ളൂ, അത്രയോടെ ജീവിച്ചു പോവാ.
ഓക്കെ. ഇതുവരെ ലാക്മേ എങ്ങും കാണിക്കാത്ത അച്ഛനും അമ്മയും അല്ലേ? നാട്ടുകാരെ മാത്രമേ കാണിച്ചാൽ ഇതുവരെ ആരുടെ അടുത്തും പരിചയപ്പെടുത്തില്ല.
എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
ആ, എടുത്തിട്ടുണ്ട്.
കുറെ ഇന്റർവ്യൂസിൽ ഉണ്ടായിരുന്നു, കുറെ മുമ്പത്തേലുണ്ടായിരുന്നു.
ആ, കുറെ മുമ്പ്.
പിന്നെ ഓൾമോസ്റ്റ് എന്നെ തന്നെയായിരുന്നു.
ആ, അതന്നെ, എന്നെ തന്നെ മാത്രമായിരുന്നു.
ഒരാൾ മിസ്സിംഗ് ആണ് കേട്ടോ, ഒരാൾ മിസ്സിംഗ് ആ.
ആ,
ഹസ്ബൻഡ് കുറച്ച് തിരക്കായോണ്ട് മിസ് ചെയ്തു.
മിസ് ചെയ്ത് ഞാൻ പറഞ്ഞു ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അമ്മ ഈ ഇടെ ഒരു റെക്കോർഡൊക്കെ ഇട്ടിട്ട് കൃഷ്ണനെ വരച്ചില്ലേ? അമ്മ ഇപ്പം ലാക്മേ വരയ്ക്കുമ്പോ ശല്യപ്പെടുത്താറുണ്ടോ?
ആ, ഉണ്ടായിരുന്നു ആദ്യം.
ആദ്യമുണ്ട്, എല്ലാം
എല്ലാം പുറത്ത് വരട്ടെ, എല്ലാം പുറത്ത് വരട്ടെ.
ആ, കൊറോണ സമയത്തേ വെറുതെ ഇങ്ങനെ ഇരുന്ന് കുത്തി വരയ്ക്കും.
ആ ആ
ഇത് നമുക്കറിയില്ലല്ലോ.
ആ ആ
അപ്പം വീട്ടിൽ എനിക്ക് വയ്യ, അപ്പം ജോലി എടുക്കാൻ പറയുന്ന സമയത്തൊന്നും ഇത് തന്നെ ഇത് വരയ്ക്കാൻ വലിച്ചു കീറുക, ഇത് വലിക്കുക, വലിച്ചു കീറുക.
ആ വരച്ചു
ഇതന്നെ പരിപാടി.
പരിപാടി
അപ്പൊ അങ്ങനെ അന്ന് കൊറേ അങ്ങനെ വഴക്ക് പറയും. പിന്നെ ഞാൻ പിന്നെ ഒഴിവാക്കി. ഞാൻ
മടുത്ത്. ഞാൻ എന്റെ വഴക്ക് തന്നെ എന്നോട് കൊഞ്ഞനം കുത്താൻ തുടങ്ങി.
അടുത്ത്
അമ്മ ചിരിക്കുന്നു.
അമ്മ മിണ്ടാതിരിക്കുന്നറിയ എന്നോട്.
ആ ഒഴിവാക്കി.
അപ്പൊ ഒഴിവാക്കി ഞാൻ.
അച്ഛൻ എങ്ങനെയായിരുന്നു? വഴക്ക് പറയാൻ
അച്ഛൻ പ്രത്യേകിച്ച് ഫീൽ ചെയ്തത് അങ്ങനെയൊന്നുമില്ല, അല്ല ഒന്നും പറയില്ല, ഒന്നും സപ്പോർട്ടാണ്, ഒന്നും പറയും, ചീത്ത പറയുക ഒന്നുമില്ല, ഒന്നുമില്ലാത്തൊരു മനുഷ്യനാ.
ഒന്നും പറയത്തില്ല. ആ ഒന്നുമില്ല. ഇങ്ങനെ ഒഴുകിക്കോട്ടെ പൊക്കോട്ടെ.
ആ ആ പോയിക്കോട്ടെ അങ്ങനെ.
അല്ല, അച്ഛനൊരു പ്രശ്നമില്ല, പെണ്ണുങ്ങൾക്കാണല്ലോ വീട്ടിൽ പ്രശ്നം ഉണ്ടാവുക.
അമ്മയാണ് അമ്മയാണ് അമ്മയുടെ
പിന്നെ ഒരു കൈ സഹായം ചെയ്യാതെ എന്നിട്ട് പറഞ്ഞു തന്നെ.
കൈ സഹായം ചെയ്യുന്നത്. ഞാൻ കടുക് എല്ലാം എടുത്തിട്ട് പോകുന്നുണ്ട്, എല്ലാ സാധനവും എടുത്തിട്ട് കൈ സഹായം ചെയ്യുന്നു.
ഓ അതെ, ആ
ഒന്നും വെക്കൂല, ഗുളിക വെക്കൂല, കടുക് വെക്കൂല, ഒക്കെ പോട്ടെ ഒരു പാരസെറ്റമോൾ ഗുളിക പോലും വെക്കൂല.
വെക്കത്തില്ല. ഈ കൊച്ചു പിള്ളേരുള്ള വീട്ടിൽ ഇതൊന്നും വെക്കരുതെന്ന് പറയുന്ന പോലെയാണല്ലേ.
കടുകില്ല, ഉലുവല്ല, അരി ഒക്കെ പോട്ടെ, ഗോതമ്പും കഴുകി വെച്ചത് അതും കൂടി എടുത്തോണ്ട് പോയിക്കോളൂ, അതും എടുത്തോണ്ട് പോയി.
ഇപ്പൊ എടുത്ത് കൊണ്ടുപോയി, ഗോതമ്പ് കൊണ്ടുപോയിട്ട് അതിലാണ് മുത്തപ്പനെ വരച്ചിട്ടുണ്ടായി.
അടുത്തോണ്ട് പോയി ഗോതമ്പിനകത്ത്. അത് ചേട്ടായിക്ക് ഇത്രയും കലാവാസനെ പ്രോത്സാഹിപ്പിക്കാൻ പേരെങ്ങനെയാ?
ജുബി.
ജുബി. ആ ഓക്കെ.
അത് ഫൈനലായിട്ട് എൻ്റെ അടുത്താണ് കൊണ്ടുവരിക വർക്ക് ഞാൻ.
ആ ആ അത് മറ്റേ ഞാനാണ് മറ്റേ നമ്മൾ പറയല്ലേ ഈ ലാസ്റ്റ് നമ്മൾ നിൽക്കെ ലാസ്റ്റ് നമ്മൾ ഈ സ്വർണ്ണമൊക്കെ നല്ല ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി മറ്റേ ഭൂതക്കണ്ണാടി വെച്ചിട്ട്
എന്നോടാ ചോദിക്കല്.
വെച്ച് നോക്ക്, തൊട്ട്
റെഡി ഇതാണല്ലേ
അതെ.
ഭൂതക്കണ്ണാടി.
ക്വാളിറ്റി ചെക്കർ ആണ്.
അതന്നെ
ക്വാളിറ്റി ചെക്കർ ആണല്ലേ.
ആ അവസാനം കൊണ്ടുവരും. ചിലപ്പോൾ ഞാൻ രാത്രി കിടക്കുമ്പോഴൊക്കെ അയച്ചു തരും. അപ്പോൾ രാവിലെ ഇത് കാണുമ്പോൾ ചെറിയ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ വോയിസ് അയച്ച് ചീത്ത പറയും.
ചീത്ത പറയും.
അപ്പോൾ ഞാൻ പറയും നീ അത് മാറ്റിക്കാന്നൊക്കെ പറയും.
ആ
അപ്പം തന്നെ അത് മാറ്റിയിട്ട് പിന്നെ രണ്ടാമത് വൃത്തിയിൽ വരച്ച് കൊണ്ടുവരും.
അപ്പൊ നോക്കി നോക്കി കണ്ണ് ബുൾസൈ പോലെ. ഇപ്പൊ കണ്ണിലെ മറ്റേ കണ്ണാടി വെക്കണ്ട, ചുമ്മാ നോക്കിയാ മതി അല്ലേ?
അതാണ്
ഇപ്പൊ എങ്ങനെയുണ്ട്? മെച്ചപ്പെട്ടിട്ടുണ്ട്?
ആ കുഴപ്പമില്ല, ഉഷാറായിട്ട് പോകണം.
കുഴപ്പമില്ല. ആ എന്തെങ്കിലും വരയ്ക്കാൻ പ്ലാനൊക്കെ കൊടുക്കും.
ഇനി നമുക്ക് പൂർണ്ണത പറയാൻ പറ്റൂലല്ലോ ഒരു കാര്യത്തിലും.
അല്ല, അത് ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
അതെ, ദൈവികമായിട്ട് നമുക്ക് പൂർണ്ണതല്ലല്ലോ. അപ്പോൾ പിന്നെ മനുഷ്യന്റെ കാര്യത്തിൽ എങ്ങനെയാ?
ആ ഹാ ഹാ
അപ്പോൾ അതുകൊണ്ട് അവ ശരിയാവും.
ശരി. അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, മീഡിയം തിരഞ്ഞെടുക്കുന്നതന്നെ ഡിഫറെൻ്റ് ആണ്.
ഒക്കെ ആ അതെ അതെ.
ഞാനതുകൊണ്ട് ഒന്നും പറയാതിരുന്നു. ഇനി എൻ്റെ വായിന്ന് വല്ല പോയിട്ട് നാളെ അത് വരച്ച് വെച്ചിട്ട് അത് റെക്കോർഡ് മേടിക്കുമ്പോൾ ഇച്ചിരി പൂര വേദന എനിക്ക് വരാമല്ലോ അല്ലേ? അല്ലേ, എന്നതൊക്കെ
അതെ
ശരിയാണ് ശരിയാണ്.
സ്വാഭാവികമല്ലേ, മനുഷ്യരല്ലേ പിള്ളേ.
അതെ അതെ.
മനുഷ്യനാണ്.
പക്ഷെ അതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ നോക്കിയിട്ട് എനിക്ക് ഐഡിയ ഒന്നും ഇല്ല. അത് രജനീഷ് ചേട്ടൻ കടുക് കൊടുത്തെന്ന് പറയുന്നുണ്ട്, എനിക്ക് വേറെ ഒന്നുമില്ല.
ആ കടുകിന്റെ അതിലേക്ക് മനസ്സിലായത് അത് കടുകിൽ പോവാൻ കാരണം ആ ചേട്ടനാ. ആ പേരിന്റെ പേരെനിക്ക് അറിഞ്ഞൂടാ, അതാണ് രജനീഷ് എന്നല്ലേ? ആ ചേട്ടന്റെ പേര് മറന്നുപോയി.
ആ രജനീഷ് ചേട്ടൻ.
പക്ഷെ ആള് പറഞ്ഞത് ഇപ്പോഴും ഞാൻ പറയാറുണ്ട് ഇന്റർവ്യൂസിൽ.
ആ ഓക്കെ. അന്ന് രജനീഷിന് ഞാനാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
ആണ്, അതെ, ശരണ്യാണ് പറഞ്ഞത്. അപ്പൊ ഇതിന് thanks, special thanks.
Okay okay okay.
കടുകിലേക്കുള്ള turning point.
ഇനിയിപ്പം അടുത്തതൊക്കെ നോക്ക്. ഇനിയിപ്പോ ഇതുകൊണ്ട് ഈ വെള്ള പെയിന്റ് അടിച്ച വീട് അങ്ങനെ കുടുകുടാ നിൽക്കുക.
കളർ വീട് ഡ്രോയിങ് വീടാവും ലാസ്റ്റ് എല്ലാം കൂടെ.
ആ അപ്പൊ അച്ഛൻ എന്തെങ്കിലുമൊക്കെ പറയും അല്ല അച്ഛാ?
അച്ഛൻ ഒന്നും പറയില്ല, അച്ഛൻ കുറച്ച് സൈലന്റാ, അങ്ങനെ ഒന്നും പറയില്ല.
അപ്പോഴും പറയത്തില്ല. അച്ഛൻ സൈലന്റാ, പറയില്ല.
അച്ഛൻ നന്നായിട്ടുണ്ടെന്ന് പറയും.
അച്ഛന്റെ പേരെങ്ങനെയാ? പേരെങ്ങനെയാ?
എൻ്റെ പേര് രവീന്ദ്രൻ മേനോൻ.
രവീന്ദ്ര. അമ്മയുടെ അംബുജ.
അംബുജം.
ആ ഇനി പിന്നെ നോക്ക്, ഇപ്പൊ ഞാൻ വെറുതെ നോക്കുമ്പോ നെറ്റിയിലൊരു പൊട്ട് കണ്ടു. ആ പൊട്ടിനകത്ത് വല്ലതൊക്കെ ചെയ്തു നമ്മൾ തന്നെ.
ചെയ്തിട്ടുണ്ട്.
ഒത്തിരി ചെയ്തിട്ടുണ്ട്.
ഒട്ടെല്ലാം ചെയ്തിട്ട്
ഞാൻ പോണു, വാ ക്യാമറ മടങ്ങിക്കോ, ക്യാമറ മടങ്ങിക്കോ.
അതൊക്കെ സ്റ്റാർട്ടിങ് ചെയ്ത സംഭവങ്ങളാ.
ഓ, അതൊക്കെ ഞങ്ങൾ ചീള് കേസ്, ഞങ്ങൾ നേരത്തെ തള്ളിക്കളഞ്ഞത്.
ഇല്ല, കാക്കട തൂവല്, കോഴിക്കട തൂവല് അതൊന്നും
ഒക്കെ എടുത്തിട്ട് വെക്കും.
മറ്റേ രാവിലെ ആയിട്ട് കോഴിയെ പിടിക്കലായിരിക്കല്ലേ പണി.
വെച്ചിട്ടില്ല. അല്ല, കാക്കട്ടെടുക്കും, കാക്കട്ടെടുക്കും.
കാക്കയുടെ നല്ല തൂവൽ എടുത്തോണ്ടൊക്കെ ബ്ലാക്ക്, അതിനെ നല്ല തൂവല് കിട്ടും.
ആ ആ
കാക്കയുടെ നല്ല തൂവൽ എടുത്തിട്ട് എടുത്ത് വെക്കും. ചിലതൊന്നും ഉണ്ടാവില്ല. പിന്നെ കുയിലിന്റെ എടുത്ത് വെക്കും, ഒക്കെ എടുത്ത് വെക്കും.
ഓക്കെ. അല്ല, ഒരുപാട് പേരിങ്ങനെ ആർട്ടിനെ സ്നേഹിക്കുന്നവർ പല വെറൈറ്റീസ് മീഡിയം കണ്ടുപിടിക്കാറുണ്ട്. അത് നല്ല രസമാണ്.
അതെ അതെ അതെ. നമുക്ക് ഈ പേപ്പറിൽ നിന്നുള്ളതൊന്ന് മാറ്റിയിട്ട് ഒന്ന് ഡിഫറെന്റ് ആയിട്ട് ചെയ്യാം, അത്ര തന്നെ.
ജോലി രാജിവെച്ചപ്പോൾ വഴക്ക് പറഞ്ഞായിരുന്നോ?
ജോലി അത് ഇതുകൊണ്ടാണ് ഡാൻസും നൃത്തം കുഴപ്പമൊന്നുമില്ല. അത് അത് എന്താ വെച്ചാൽ ഓരോരുത്തരെ ഓരോരുത്തരെ ഓരോ ഒരു സന്തോഷമല്ലേ.
മൈൻഡ് സെറ്റാണല്ലോ.
കാരണം ചിലപ്പോൾ ചില ആളുകൾക്ക് ജോലിയിലേക്ക് സന്തോഷം.
ആ, എനിക്കതെ
അപ്പോൾ ഇയാൾക്ക് പിന്നെ അനിയത്തി പിന്നെ അങ്ങനെയല്ല.
ജോലിയില് ഓക്കെ
കാരണം വെച്ചാൽ അവർ ഡാൻസാണ് മെയിനായിട്ട്.
വേറെ കഴിവില്ലാത്തോണ്ടാ ജോലിയിൽ സന്തോഷിക്കുന്നത്. വേറെ എന്തെങ്കിലും ഒരു കഴിവ് വേണ്ടേ?
എന്തെങ്കിലും വേണ്ടേ?
നൃത്തം കഴിഞ്ഞിട്ടേ ഉള്ളല്ലോ. കാരണം വെച്ചാൽ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ വര പോലും മുന്നോട്ട് കൊണ്ടുപോകണേ.
ആ, ഞാൻ ചുമ്മാ ചോദിച്ചു. നമുക്ക് നമ്മൾ ഫാമിലി തരുന്ന സപ്പോർട്ട് ഭയങ്കര രസമാണ്.
ആ ഉണ്ട്. ആരും ഇപ്പൊ ഹസ്ബൻഡ് ആയാലും ഒന്നും പ്രഷർ ചെയ്യില്ല.
അപ്പം അത് ഞാൻ വന്നിട്ട് ആ
പോയാൽ രണ്ടാമത്തെ ദിവസം തിരിച്ചു പോരും. എനിക്ക് സ്ട്രെസ് താങ്ങൂല എന്ന് പറഞ്ഞാ എനിക്ക് ഇതൊന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റൂല.
അല്ലാതെ പറഞ്ഞ ഞാൻ വന്നിട്ടില്ലെങ്കിൽ ആ നിങ്ങൾ ജോലി രാജിവെച്ചപ്പോൾ മകളെ നിങ്ങൾ തിരിച്ചയച്ചില്ലേ എന്നൊക്കെ ചോദിക്കാം.
ആ ചോദി
പക്ഷെ എനിക്ക് ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ? സിമ്പിള് കാര്യം തീർന്നു നമ്മുടെ, അത്രേ ഉള്ളൂ.
ഒന്നുമില്ല, ഇല്ല, ഒരു പ്രശ്നമില്ല.
അപ്പൊ എന്തായാലും അമ്മയെ പരിചയപ്പെടാൻ കഴിച്ചതിൽ ഭയങ്കര സന്തോഷം. Thank you.
Okay.